നമസ്കാരം, പ്രധാന വാർത്തകൾ.
സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ നാല് വിക്കറ്റ് ജയം നേടിയാണ് ഇന്ത്യയുടെ ഫൈനൽ പ്രവേശം. ന്യൂസിലൻഡ് ദക്ഷിണാഫ്രിക്ക രണ്ടാം സെമി ഫൈനൽ വിജയികളെ ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ ഇന്ത്യ നേരിടും. ഓസ്ട്രേലിയ ഉയർത്തിയ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസ് വിജയലക്ഷ്യം ആറ് വിക്കറ്റ് നഷ്ടത്തിൽ പതിനൊന്ന് പന്ത് ശേഷിക്കെ ഇന്ത്യ മറികടന്നു. എൺപത്തിനാല് റൺസെടുത്ത വിരാട് കോഹ്ലിയാണ് ടോപ്പ് സ്കോറർ. ഇതോടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ തുടർച്ചയായ മൂന്നാം ഫൈനലാണിത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ഫൈനൽ തോൽവിക്കുള്ള ഇന്ത്യയുടെ പ്രതികാരം കൂടിയായി ഈ വിജയം. കുന്നംകുളത്ത് വീണ്ടും ഉത്സവത്തിനിടെ ആനയിടഞ്ഞു. തെക്കേപ്പുറം മാക്കാലിക്കാവ് അമ്പലത്തിലെ ഉത്സവത്തിനിടെ ആനയിടഞ്ഞു. കൊമ്പൻ തടത്താവിള ശിവനാണ് ഇടഞ്ഞത്. ചമയം പൂരാഘോഷ കമ്മിറ്റിയുടെ എഴുന്നള്ളിപ്പിനായി എത്തിയ കൊമ്പൻ ഇന്ന് വൈകിട്ട് ആറ് നാൽപ്പതിനാണ് ഇടഞ്ഞത്. എഴുന്നള്ളിപ്പിനിടെ ആനയിടഞ്ഞ് അനുസരണക്കേട് കാട്ടുകയായിരുന്നു. ഏറെ നേരം കുന്നംകുളം അഞ്ഞൂർ റോഡിലെ കോടതിപ്പടിയിൽ നിലയുറപ്പിച്ചു. പാപ്പാന്മാരും എലിഫന്റ് സ്ക്വാഡും ചേർന്ന് ആനയെ തളയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. നാശനഷ്ടങ്ങളൊന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കുന്നംകുളം പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇരുപതുകാരിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വീടിനോട് ചേർന്നുള്ള കിണറ്റിലാണ് പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലപ്പുറം താനൂരിലാണ് സംഭവം. അബദ്ധത്തിൽ കിണറ്റിൽ വീണതാണെന്നാണ് നിഗമനം. പോലീസ് സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മൂക്കോല സ്വദേശി മുണ്ടക്കാട്ട് ഋഷികയാണ് വീടിനോട് ചേർന്നുള്ള കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയെ ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണി മുതൽ കാണാനില്ലായിരുന്നു. തുടർന്നുള്ള തിരച്ചിലാണ് കിണറ്റിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയത്. ഉടനെ താനൂരിൽ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. അനിയന്റെ മോശം കൂട്ടുകെട്ട് ചേട്ടൻ ചോദ്യം ചെയ്തു. പ്ലസ് ടു വിദ്യാർത്ഥിയുടെ ചേട്ടനെയും ബന്ധുവിനെയും കൂട്ടുകാർ തല്ലിച്ചതച്ചു. പത്തനംതിട്ടയിൽ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ മോശം കൂട്ടുകെട്ട് ചോദ്യം ചെയ്തതിന് മർദ്ദനം. പത്തനംതിട്ട ഏനാത്ത് സഹോദരനെയും അടുത്ത ബന്ധുവിനെയും പ്ലസ് ടു വിദ്യാർത്ഥിയുടെ കൂട്ടുകാരാണ് തല്ലിച്ചതച്ചത്. അനിയന്റെ മോശം കൂട്ടുകെട്ട് ചേട്ടൻ ചോദ്യം ചെയ്തതിനായിരുന്നു കൂട്ടുകാരുടെ മർദ്ദനം. ഒപ്പമുണ്ടായിരുന്ന ബന്ധുവിനും മർദ്ദനമേറ്റു. പിതൃ സഹോദരന്റെ തലയ്ക്ക് ഷോക്ക് അബ്സോർബർ കൊണ്ടാണ് അടിയേറ്റത്. പത്തനംതിട്ട മണ്ണടി സ്വദേശിയായ സുനീഷിനാണ് തലയ്ക്ക് അടിയേറ്റത്. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ ഏനാത്ത് പോലീസ് കേസെടുത്തു. പ്ലസ് ടു വിദ്യാർത്ഥിയെയും പ്രതി ചേർത്തിട്ടുണ്ട്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ആശാവർക്കർമാർക്കായി നദ്ദയെ കണ്ട് സുരേഷ് ഗോപി ആശമാരുടെ ആശങ്കകൾ പങ്കുവച്ചു. ആശങ്കമാരുടെ സമരത്തിൽ പരിഹാരം തേടി കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കേരളത്തിന് അധികമായി നൂറ്റി ഇരുപത് കോടി അനുവദിച്ചിട്ടുണ്ടെന്ന് ജെ പി നദ്ദ അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്താണ് വീഴ്ചയെന്ന് നദ്ദ അറിയിച്ചുവെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ആശാ വർക്കർമാരുടെ സമരവും ഇവരുടെ പ്രശ്നങ്ങളും സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സംസ്ഥാനത്തിന്റെ അധികാരപരിധിയിലാണ് പ്രശ്നപരിഹാരമെന്നും ജെ പി നദ്ദ അറിയിച്ചു. കേന്ദ്രത്തിനൊന്നും ചെയ്യാനില്ല. ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ ഇടപെടേണ്ടതും സംസ്ഥാനമാണെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.